ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മ പുതിയ കാർ എടുത്തിട്ട് ആദ്യമായിട്ട് യൂബർ ഓൺ ചെയ്തിട്ട് ഓടാൻ വേണ്ടി ഇറങ്ങിയിരിക്കണേണ്. അപ്പോൾ ടൈം ഇപ്പോൾ ഒരു പന്ത്രണ്ട് ഇരുപത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് യൂബറിന്റെ കുറച്ച് കംപ്ലൈന്റ് ആയിട്ടൊരു രണ്ട് മൂന്ന് ദിവസം കംപ്ലൈന്റ് ആയിട്ടിരിക്കണായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എത്ര രൂപ ഓടാൻ പറ്റും, പുതിയ കാറാണ്, പുതിയ കാറിൽ യൂബർ ഓടിയിട്ട് എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നമ്മൾ പുതിയ കാർ എടുത്തിട്ട് ഫസ്റ്റ് ഡേ ആണ് യൂബർ ഓടാൻ പോണത്. ഇതിനു മുമ്പ് നമ്മ ഒരു ഒലയ്ക്ക് ഇട്ടിട്ട് ഓടിയാർന്ന്, ഒലയിൽ ഓടിയാർന്ന്. പക്ഷെ യൂബറിൽ ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഓടാൻ പോണത്. അപ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും, എന്താ അവസ്ഥ, എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് യൂബറിൽ. അപ്പോൾ ഇതേ പിക്ക് ചെയ്യാൻ വേണ്ടി പോണ ഇരുമ്പനോന്നാ പറഞ്ഞ. സമയം ഒരു പന്ത്രണ്ട് ഇരുപത്തൊമ്പതായിട്ടുണ്ട്. അപ്പോൾ നമ്മ ഫസ്റ്റ് ട്രിപ്പ് എടുക്കണത്. എന്തായാലും പെട്ടെന്ന് പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ ഇരുമ്പനത്തേക്കായിരുന്നു ട്രിപ്പ്. ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് കിലോമീറ്ററാണ് ഓടാനുണ്ടായത്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ കളക്ട് ചെയ്തിട്ട് മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ എനിക്ക് അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒലയൊക്കെ ഓടിയിട്ട് അത്യാവശ്യം സെറ്റായിരുന്നു. ഇതിപ്പോൾ യൂബറിൽ പിന്നെ അടിച്ചിട്ടില്ല ട്രിപ്പൊന്നും. ഞാൻ പതിയെ ഒല ഓൺ ചെയ്തിട്ടിട്ടുണ്ട്, ഒല ആപ്പ് ഓൺ ചെയ്തിട്ടിട്ടുണ്ട്, റാപ്പിഡ് ഓൺ ചെയ്തിട്ടേക്കാം. റാപ്പിഡ് ഓൺ ആക്കിയിട്ടിട്ടുണ്ട്, ഓല ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ യൂബറിൽ തന്നെ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ ട്രിപ്പാണ്, ഒരു one point five kilometre pick ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു നാനൂറ് രൂപക്ക് സി എൻ ജി അടിക്കാലോന്ന് ഓർത്താ. എൻ്റെ കയ്യിലപ്പോൾ അത്രയും പൈസ ഉള്ളു. ഞാൻ അപ്പോൾ കുറച്ച് പൈസ ഒക്കെ അടിച്ചിട്ട് പിന്നെ എന്തായാലും പിക്ക് ചെയ്തിട്ട് പിന്നീട് അടിക്കാലോന്ന് ഓർത്താ. എന്തായാലും യൂബറിൽ തന്നെ അടിച്ചാണ്. അപ്പോൾ ബാക്കിയുള്ള ഓലയൊക്കെ ഒന്ന് ഓഫ്ലൈനിലാക്കി ഇടണം, എന്നിട്ടിനി അത് പോയി പിക്ക് ചെയ്യാം. പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് വിജയകരമായി കംപ്ലീറ്റ് ആക്കി. അതിൽ നൂറ്ററുപത് രൂപ കിട്ടിയ ചെറിയ ട്രിപ്പായിരുന്നു. ഒരു വന്ന വഴിക്ക് എനിക്ക് ഇതിൽ റാപ്പിഡോയിലൊരു അത് ഓഫാക്കാൻ മറന്നിട്ടുണ്ടായി. വന്ന വഴിക്ക് ഒരു എയർപോർട്ട് അടിച്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് ആയിരം രൂപയായിട്ട് കാണിച്ചത്. ഓല ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും നോക്കാം ഫസ്റ്റ് ഏതിലടിക്കുമെന്ന്. യൂബറിൽ തന്നെ അടിക്കാനാ ചാൻസ്. പെട്ടെന്ന് ഫസ്റ്റ് യൂബർ അടിക്കാനാ ചാൻസ് എങ്ങനെ വന്നാലും. എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഇതെല്ലാം ഓൺലൈനിലാക്കിയിട്ടിട്ടും ഫസ്റ്റ് യൂബറിലാണ് അടിച്ചേക്കണത്. യൂബർ പക്ഷെ കമ്മീഷൻ എടുക്കൊണ്ട് ബാക്കിയുള്ള ആപ്പിലൊക്കെ കമ്മീഷൻ വരുന്നില്ലായിരുന്നു, ചാർജും ചിലപ്പോൾ കൂടുതൽ കിട്ടിയാണ്. അപ്പോൾ അതാണ് നമ്മ എല്ലാം ഓൺ ചെയ്തിട്ടിട്ട് എടുക്കാന്ന് ഓർത്തത്. പക്ഷെ ഓലയിലൊന്നും അടിച്ചിട്ടില്ല. പിന്നെ പിക്ക് ചെയ്യാൻ പോണ വഴിക്ക് അടിക്കുമെന്ന് അറിയില്ല. എന്തായാലും ക്യാൻസലേഷൻ വരാണ്ടിരിക്കാനുള്ള കൊണ്ടിട്ട് ഞാൻ ഇത് പോയി പിക്ക് ചെയ്യാൻ വേണ്ടി പോണാണ് വൈറ്റില ഹബിലേക്ക്. അങ്ങനെ വൈറ്റില ഹബിലേക്കായിരുന്ന ട്രിപ്പ്. ടോട്ടൽ ഏണിങ്സ് അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓലയിലെടുത്ത ട്രിപ്പ് അടിച്ചു. ഓലയിൽ രണ്ട് മൂന്ന് ട്രിപ്പ് എടുക്കാന്ന് ഓർത്തിട്ട് ഇപ്പോഴാ ഒരു ട്രിപ്പ് അടിച്ചത്. എന്തായാലും യൂബർ കുറച്ചേരം ഓഫ് ചെയ് ഓഫ് ചെയ്തിട്ടിട്ട് ഓലയെ കുറച്ചേരം ഓടാന്ന് ഓർത്തതിന്. ഇപ്പോൾ ഊബർ ഓഫ്ലൈനിലാക്കാം. ഇനി ഓലയിൽ ട്രിപ്പ് എടുക്കാം. ഞാൻ വിചാരിച്ച് ചിലപ്പോൾ ക്യാൻസൽ ആവുമെന്ന്. രണ്ട് കിലോമീറ്റർ ഒറ്റ പിക്ക് ചെയ്യാനുണ്ടായി. അതുപോലെ തന്നെ സംഭവിച്ചു, അവർ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. എന്തായാലും ഇനി വെയിറ്റ് ചെയ്യാം. ഓലയിൽ തന്നെ ട്രിപ്പ് കിട്ടുമെങ്കിൽ ബെറ്റർ ആയിരുന്നു. കമ്മീഷനൊന്നും പോകാത്തത് കൊണ്ടിട്ട് ഫുൾ എമൗണ്ട് കയ്യിൽ കിട്ടുന്നുണ്ട്. നമ്മ അതിൽ റീചാർജ് ചെയ്തിട്ടിട്ടുണ്ട് ഓൾറെഡി ഓരോ പ്ലാൻ. അപ്പോൾ റാപ്പിഡോ ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ തന്നെയാണ്, ഹബിൻ്റെ അവിടെ തന്നെ. വണ്ടി മൂവ് ആക്കിയില്ല, അതിനു മുമ്പ് ക്യാൻസൽ ആയിരുന്നു. അടുത്തേക്കും പോകേണ്ടി വന്നില്ല. ഓലയിലപ്പം തന്നെ ഇതേണ്ട ഹബിലേക്ക് ഹബിൽ നിന്ന് അടിച്ചേക്കണത്. ലൊക്കേഷൻ നോക്കിയപ്പോൾ അതെ ഇവിടെ തന്നെ ഉണ്ട്. എന്തായാലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ പുള്ളീനെ. അങ്ങനെ ഓലയിലെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പ്രസ്റ്റീജിൻ്റെ ഫ്ലാറ്റിൻ്റെ അങ്ങോട്ട് പറഞ്ഞു. പക്ഷെ എനിക്ക് അടുത്തൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, കൂനമ്മാവ് വരാപ്പുഴയൊക്കെ കഴിഞ്ഞ് പോകണം. അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ റിട്ടേൺ ഇച്ചിരി ഷോ ആയിരിക്കും. ഞാൻ നൈസായിട്ട് ക്യാൻസൽ ചെയ്ത് വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങോട്ടെന്ന് പറഞ്ഞ. ഇനിയിപ്പോൾ കുറച്ച് ലാഗാക്കിയിട്ട് ഇവർ ട്രിപ്പ് തരുള്ളായിരിക്കും. എന്തായാലും റാപ്പിഡോ ഒക്കെ ഓൺ ചെയ്തിട്ടേ. ഞാൻ യൂബർ ഓൺ ആക്കിയിട്ടില്ല. യൂബർ ഓൺ ആക്കി ഇപ്പം അടി കിട്ടും. പിന്നെ എന്തായാലും കുറച്ചു നേരം കഴിഞ്ഞിട്ട് ട്രിപ്പ് കിട്ടിയില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ ഓൺ ആക്കാലോന്ന് ഓർത്തിട്ട്. അപ്പൊ തന്നെ അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ ലുലു കൺവെൻഷൻ സെന്റർ ആ ഭാഗത്ത് നിന്നിട്ടാ. ഈ പാലം ഇറങ്ങിയിട്ട് അതിന്റെ അവിടെ ഹയാത്തിന്റെ ഒക്കെ അവിടെ കിട്ടി. അപ്പൊ ദേ ഒരു ചെറിയ ട്രിപ്പാണത്, പെട്ടെന്ന് തന്നെ കിട്ടി. എന്തായാലും ഒലയിൽ തന്നെ അടിച്ചപ്പോ തന്നെ പോയി പിക്ക് ചെയ്യട്ടെ. പ്രസ്റ്റീജിന്റെ ഫ്ലാറ്റ് നല്ല അടിപൊളി ഫ്ലാറ്റാണ്. ഇതിന്റെ വ്യൂ ഒക്കെ ആണെങ്കിലും കണ്ട അത്യാവശ്യം സെറ്റാണ്. നല്ല എന്തായാലും പെട്ടെന്ന് അങ്ങോട്ട് പോയി പിക്ക് ചെയ്തിട്ട്, ചെറിയ ട്രിപ്പാണ്, പുല്ലേപ്പടി ആ ഭാഗത്തേക്ക് അങ്ങോട്ട് ചെറിയ എമൗണ്ട് കിട്ടുള്ളൂ. എന്തായാലും പോയി എടുക്കാം. റാപ്പിഡോയിൽ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അതെടുത്തില്ല. എന്തായാലും ഓലയില ബുക്ക് ചെയ്ത് എടുത്ത തന്നെ പോയി പിക്ക് ചെയ്യാലോന്ന് ഓർത്തിട്ടാണ്. ഓലയിൽ ട്രിപ്പ് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എത്തണതിന് മുമ്പ് തന്നെ അടുത്ത ട്രിപ്പ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ഇവിടെ എത്തണതിന് മുമ്പ് അടിച്ചതാ. എം ജി റോഡിലുള്ളത്. അത് പിക്ക് ചെയ്തിട്ട് എടപ്പള്ളിക്കാന്ന് തോന്നുന്നത്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് കളക്ട് ചെയ്തത് അതിൽ. ഓൺ the വേയിൽ ട്രിപ്പൊന്നും അടിച്ചില്ല. ടോട്ടലി ഇപ്പോൾ ഓലയിൽ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് നാനൂറ്റി എഴുപത്തെട്ട് രൂപയാണ് കിട്ടിയേക്കണത്. അപ്പോൾ എന്തായാലും യൂബർ ഞാൻ ഓൺലൈനിലാക്കിയിട്ടില്ല. അത് കൊച്ചിയിലേക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, ചുള്ളിക്കലേക്ക്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ അത്. അങ്ങനെ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്ത്. ഇപ്പോൾ ഓൺ the വേയിൽ വന്ന വഴിക്കാനേ ട്രിപ്പ് അടിക്കണ്ട്. പണ്ട് യൂബർ അടിച്ചിട്ടിരിക്കണ പോലെ ഇപ്പൊ ട്രിപ്പ് അടിക്കണത് ഓലയിൽ. അപ്പൊ ഇപ്പൊ കയറിയ ചേട്ടനും ഈ ഒല ഓടിക്കൊണ്ടിരിക്കണാണ്. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് അത്യാവശ്യം ഓലയിലാണ് ഇപ്പൊ കൂടുതൽ ഓട്ടം, ഓല ഓടണതിന് ബെറ്റർ, കുറച്ച് ലാഭം, ഓല റാപ്പിഡോയൊക്കെ ഓടിയാൽ മതി എന്നാ പറഞ്ഞത്. എനിക്കും ഇപ്പൊ രണ്ടു ദിവസം ഇപ്പൊ ഒല ഓടിയിട്ട് അങ്ങനെ തോന്നണത് സംഭവം. എന്തായാലും ഇപ്പൊ ദേ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോ എറണാകുളത്തേക്കാണ്, ഷേണായിസിന്റെ അങ്ങോട്ട്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. ഈ ട്രിപ്പിൽ കിട്ടിയത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ. അങ്ങനെ കൊച്ചിയിൽ നിന്നുള്ള ആ ട്രിപ്പ് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ കിട്ടിയാണ്. അത് ക്യാഷ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം എന്തായാലും ഓഫ്ലൈനിലാക്കി ഇടാൻ പോണേ. എന്നിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടില്ല, ഫുഡൊക്കെ കഴിക്കണം, കുറച്ച് പരിപാടിയുണ്ട്. സി എൻ ജി ഒന്ന് അടിക്കണം, എന്നിട്ട് ഇനി ഓൺലൈനിലാക്കുള്ളൂ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞത് full tank C N G അടിച്ചിട്ടുണ്ട്, പമ്പിലാണ് ഉള്ളത്. എന്തായാലും സീറോ ആക്കിയിട്ടേക്കാം, ട്രിപ്പ് ചെയ്ത് സീറോ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെ ഒല ഓൺ ചെയ്തിട്ടുണ്ട്, റാപ്പിഡോ ഓൺ ചെയ്തിട്ടുണ്ട്, യൂബർ ഇപ്പോൾ ഓൺ ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പം തന്നെ ട്രിപ്പ് കിട്ടുമായിരിക്കും. നേരത്തെ എറണാകുളത്ത് നിന്ന് പഠിച്ചടിച്ചോണ്ടിരിക്കണായിരുന്നു ട്രിപ്പ് ഞാൻ, പക്ഷേ ഓഫ്ലൈനിലാക്കിയിട്ട് ഫുഡൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സമയം നോക്കുകയാണെങ്കിൽ ആറ് മണിയായിട്ടുണ്ട്. ഒലയില് ഒലയിൽ നമ്മിപ്പോൾ ഒരു തൊള്ളായിരത്തി പതിനഞ്ച് രൂപക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അറുന്നൂറ് രൂപ, അറുന്നൂറ്റി സംതിങ് സി എൻ ജി അടിച്ച് രാവിലെ ആ ഒരു നാന്നൂറ് രൂപ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ആയിരം രൂപ സി എൻ ജി അടിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മ ഇത് ഫുൾ ഓടാൻ പോണില്ല, ബാലൻസ് ഉണ്ടാവും. എഴുപുന്ന എഴുപുന്നക്കൊരു ട്രിപ്പ് കിട്ടിയേക്ക്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇപ്പതേ തുറവൂരാണ്ടുള്ളത്. ലാസ്റ്റ് ആ റാപ്പിഡോല ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നാനൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് കിട്ടിയത്. അതിലൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രിപ്പ് അടിച്ചപ്പോൾ കണ്ടില്ലേ, എഴുപുന്ന എരമല്ലൂര് ആ ഭാഗത്തേക്കായിരുന്നു ആ ട്രിപ്പ്. പക്ഷെ പുള്ളിക്ക് പോകാണ്ടായ തുറവൂരാ. കണ്ട തുറവൂര് ടെമ്പിളാണ് ഈ കാണുന്നത്. അതുപോലെ നമ്മുടെ ഫ്ലൈ ഓവറിന്റെ വർക്ക് എൻഡ് ചെയ്യണത് തുറവൂരാണല്ലോ, അതാണ്. അപ്പോൾ ഞാനപ്പോൾ അവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് പോരാനുള്ള ലൊക്കേഷനിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടായി പുള്ളി ഞാൻ ഡ്രോപ്പ് ചെയ്യാനുള്ള. അപ്പോൾ ഞാൻ കിലോമീറ്ററിന് ഇത്ര വെച്ച് ചാർജ് വരും ബാലൻസ്, അതായത് എനിക്ക് റിട്ടേണും കൂടി എരമല്ലൂർ വരെയുള്ള ചാർജ് തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ പറഞ്ഞു. അങ്ങനെ ടോട്ടലി പുള്ളിയുടെ കയ്യിൽ നിന്നൊരു എഴുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആള് സെറ്റ്. അങ്ങനെ ആ ട്രിപ്പിൽ ഇതുണ്ടോ ആളൊരു എഴുന്നൂറ് രൂപ ഇട്ട് തന്നിട്ടുണ്ട്. എനിക്കിതിലുള്ള ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി ഇങ്ങോട്ട് വരാനുണ്ടായി. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരണ്ട, എനിക്ക് പേഴ്സണലായിട്ടുള്ളൊരു ആവശ്യം ഉണ്ടായി. അപ്പോൾ ഇത് നോക്കി എൻ്റെ ഏണിങ്സ് ഇന്നത്തെ നോക്കാനാണെങ്കിൽ ഓലയിൽ ഞാൻ തൊള്ളായിരത്തി പതിനഞ്ച് രൂപ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ വന്നതൊരു എഴുന്നൂറ്. പിന്നെ ഊബറിൽ ഊബറിൽ ഒരു അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ ഓടിയിട്ടുണ്ട്. ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാനാണെങ്കിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് യൂബറിൽ പ്ലസ് തൊള്ളായിരത്തി പതിനഞ്ച് ഒലേല പ്ലസ് പിന്നെ ഇപ്പം റാപ്പിഡോയിൽ അടിച്ചു വന്നത് ഒരു എഴുന്നൂറായിട്ട് ടോട്ടലായിട്ട് കൂട്ടാം, എഴുന്നൂറ്. അപ്പോൾ ടോട്ടലി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപ. അപ്പോൾ നമ്മുടെ ഏണിങ്സ് ഒരു രണ്ടായിരത്തി മുന്നൂറാണ് ഇന്നത്തെ ഏണിങ്സ് നോക്കാനാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ വിചാരിച്ചത് റാപ്പിഡോയിലൊക്കെ ഒന്നും ഇങ്ങോട്ടൊക്കെ ഒന്നും ട്രിപ്പ് കിട്ടില്ലായിരിക്കും. അപ്പൊ ഇന്ന് ഒരു ചേട്ടൻ, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, ഒരു ചേട്ടൻ പുള്ളി ഇത് യൂബർ ഓടണ ആളാണ്. അപ്പൊ പുള്ളിയുടെ അക്കൗണ്ട് യൂബറിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഓലയും റാപ്പിഡോയൊക്കെ ഓടണം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാനാണെങ്കിൽ യൂബറിനേക്കാൾ ഓട്ടം കൂടുതൽ ഓലയേക്കാന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല യൂബറിൽ ഭയങ്കര ചാർജ് കുറവാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇപ്പം എനിക്ക് ഓടിയിട്ട് ഓല അത്യാവശ്യം നല്ലതായിട്ട് തോന്നണം. അതേപോലെ റാപ്പിഡോയിലാണെങ്കിലും റാപ്പിഡോയിൽ വേറെ ഇതൊന്നും വരുന്നില്ല. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കണോണ്ട് തന്നെ പതിനായിരം രൂപ പതിനായിരം രൂപ ഓടുന്നത് വരെ നമുക്ക് അതിൽ പേയ്മെൻ്റ് ഒന്നും ചെയ്യണ്ട. പിന്നെ ഇരുപതിനായിരം രൂപ ഓടാൻ വേണ്ടിയിട്ട് എന്തോ ആയിരം രൂപക്ക് റീചാർജ് ചെയ്യുക, അങ്ങനെയാണ്. എന്നാലും ഇത് ലാഭമുള്ള കാര്യമാണ്. പക്ഷേ യൂബറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ട്രിപ്പിനും അത്യാവശ്യം നല്ല രീതിക്ക് കമ്മീഷൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നണത് ഇത് തന്നെയാണ്. അതേപോലെ തന്നെ ഒലയിൽ ഇപ്പോൾ ഈ റീചാർജ് ഓപ്ഷൻ വന്നപ്പോഴത്തേക്കും പതിനഞ്ച് ദിവസത്തേക്ക് ആയിരം രൂപ. എന്നാലും അത്യാവശ്യം നല്ല ട്രിപ്പ് ഓടാനാണെങ്കിൽ വേറെ നല്ലൊരു ഇതാണ്. അപ്പോൾ ആ ചേട്ടനും പറഞ്ഞത് ഇപ്പോൾ നിലവിൽ ഓലയിലാണ് കൂടുതൽ ട്രിപ്പ് എന്നാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ട്രിപ്പുകളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പത്ത് മൂവായിരം രൂപയെങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എണ്ണൂറ് ആ റേഞ്ചിൽ, അതാണ് നമ്മൾ എപ്പോഴും ഉദ്ദേശിക്കുന്ന ഒരു ടാർഗറ്റ്. അപ്പോൾ ആ റേഞ്ചിൽ തന്നെ ഓടണമെന്ന് ഓർത്താണ് ഇറങ്ങിയത്. പക്ഷേ കറക്റ്റായിട്ട് എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായി, കറക്റ്റായിട്ട് ഈ ഭാഗത്തേക്ക് ട്രിപ്പും കിട്ടി. അപ്പോൾ അപ്പോൾ ഇനി പതിയെ, അല്ലെങ്കിൽ പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ റിട്ടേൺ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കാലിക്കടിച്ച് ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി എന്തായാലും നാളെ രാവിലെ ഇറങ്ങാം, ഇന്നത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണി ആവാറായിട്ടുണ്ട്. ഏഴേ മുക്കാലൊക്കെ എപ്പോഴാണ് ഇവിടെ എത്തിയത്, ഏഴേ മുക്കാൽ ആറായപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് എന്തായാലും നമ്മൾ ഓടിയാലും ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെ ഓടുന്നുള്ളൂ. അപ്പോൾ എന്തായാലും മതിയാക്കാന്ന് ഓർത്തിട്ട് നിൽക്കണാണ്. അപ്പോൾ ഇത്രയൊക്കെയല്ലേ ഇന്നത്തെ വീഡിയോ. യൂബർ ഓടാന്നോർത്ത് ഇറങ്ങിയതാണ്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ യൂബർ ഓടാന്നോർത്ത് ഇറങ്ങിയിട്ട് പിന്നെ യൂബറിൽ ഈ കമ്മീഷൻ്റെ ഇതൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഒല കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ ഒല എടുത്ത് ഓടിയതാണ്. എന്തായാലും ഇനി അടുത്ത ആഴ്ചയൊക്കെ ഇനി സ്കൂൾ തുറക്കാനുള്ള ഇതൊക്കെ കൊണ്ടിട്ട് കുറച്ചും കൂടി തിരക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം ഓട്ടം ഉണ്ടാവും. അപ്പോൾ അത്രയൊക്കെയല്ലേ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ സി എൻ ജിയുടെ കാര്യം പറയാനാണെങ്കിൽ ഞാനൊരു എത്ര അറുന്നൂറ്റി സംതിങ്ങിന് അടിച്ചിട്ടുണ്ടായി. പിന്നെ രാവിലെ ഒരു നാനൂറ് രൂപ അടിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ എന്താണ് ഫുൾ ടാങ്ക് ഫുൾ ടാങ്ക് പറ്റിയുണ്ട്. ഞാൻ ഇപ്പോൾ അതടിച്ചിട്ട് ഇപ്പോൾ ഒരു മുപ്പത്താറ് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളു ടോട്ടല്. അപ്പോൾ എന്തായാലും ബാക്കി ഫുള്ള് സി എൻ ജി ഉണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ യൂസ്ഫുൾ ആവുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.